Welcome to movie brand. അഭിനേത്രി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയാണ് shamna kasim. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. ഷാനിദ് ആസിഫ് അലിയാണ് ഷംനയുടെ ഭർത്താവ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇദ്ദേഹത്തിന്റെ പിറന്നാൾ. ഇപ്പോഴിതാ പിറന്നാൾ ദിനത്തിൽ തനിക്ക് ലഭിച്ച സർപ്രൈസിനെ കുറിച്ച് ഷാനിദ് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു അദ്ദേഹം വിശേഷങ്ങൾ പങ്കുവച്ചത്. കാലങ്ങൾക്ക് മുൻപ് കൗമാരത്തിന്റെ എടുത്തുചാട്ടത്തിൽ വീട്ടുകാരെയും രക്തബന്ധങ്ങളെയും അവഗണിച്ചുകൊണ്ട് ഒരു യാത്രയായിരുന്നു. ആ യാത്രയിൽ കുടുംബത്തിന്റെയോ കൂടപ്പിറപ്പിന്റെയോ ഒരു സമാധാന വാക്കുകൾ പോലും ഇല്ലാത്ത നീണ്ട ഒരു കാലം. സങ്കടങ്ങളും സന്തോഷങ്ങളും ഒറ്റയ്ക്ക് മാത്രം അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും എല്ലാ കുടുംബ ബന്ധങ്ങളും ചേർന്ന് പിടിച്ചൊരു സമ്മാനം തന്നു. എനിക്ക് മറക്കാനാവാത്ത ബർത്ത്ഡേ അതിന് മുൻകൈ എടുത്ത എന്റെ ഭാര്യയ്ക്ക് ഒരായിരം നന്ദി. അതുപോലെ തന്നെ എന്റെ കൂടെ നിന്ന് എന്റെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട സ്റ്റാഫുകൾക്കും ഒരായിരം നന്ദി എന്നായിരുന്നു കുറിപ്പ്. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അവഗണനകൾക്ക് ശേഷം ലഭിക്കുന്ന ചേർത്ത് നിർത്തലിന് ഒരു പ്രത്യേക വികാരമാണ്. സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാത്ത ഒരു അവസ്ഥ. അതാണ് ഉമ്മയുടെയും ഷാനിക്കായുടെയും കണ്ണുകളിൽ നിന്നും വന്ന കണ്ണുനീർ. ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാൻ റബ്ബ് തൗഫീദ് നൽകട്ടെ. ദുബായിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി ഷാനിദിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചെത്തിയത്. അതേസമയം നേരിൽ കാണുന്നതിന് മുൻപ് ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട ഷംന കാസിമും ഷാനിദ് ആസിഫ് അലിയും ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു. ദുബായിൽ ഷാനിദ് സംഘടിപ്പിച്ച പരിപാടിക്ക് ഷംന വന്നപ്പോഴാണ് ആദ്യമായി കാണുന്നത്. ആദ്യം ഇഷ്ടം തുറന്നു പറയുന്നത് താനാണെന്നും shamna kasim പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി കണ്ടയന്ന് ചെറിയൊരു പ്രശ്നം താനും ഷാനിദും തമ്മിലുണ്ടായെന്ന് ഷംന പറഞ്ഞിരുന്നു. ഷോപ്പിങ്ങിന് പോയപ്പോൾ സൈസ് മാറിപ്പോയി, എക്സ്ചേഞ്ച് ചെയ്യാൻ വീണ്ടും പോയി വരാമെന്ന് പറഞ്ഞു. എന്നാൽ ഷോപ്പിങ്ങിൽ സമയം പോയി, ലേറ്റായി. പുള്ളിക്കാരൻ പെട്ടെന്ന് വിളിച്ച് ഇനി വരേണ്ട എന്ന് പറഞ്ഞു. അതൊരു ദേഷ്യത്തിലേക്കായി. ഷോപ്പിൽ പോകുന്നതിന് മുൻപ് അവിടെ വരാമെന്ന് പറഞ്ഞതായിരുന്നു. എന്നാൽ അത് വേണ്ട, കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ ആളാണ്. പിന്നെ വിളിച്ച് സംസാരിച്ചു, നേരിട്ട് കണ്ടു, പിന്നീട് ഇഷ്ടം തോന്നിയെന്നും shamna kasim വ്യക്തമാക്കി. അദ്ദേഹം വളരെ ജെനുവിനായി തോന്നി. ഇഷ്ടം ഞാനാണ് ആദ്യം തുറന്നു പറയുന്നത്. പുള്ളിക്കാരന്റെ ഫ്രണ്ട് ആദ്യം എന്നെ കല്യാണം ആലോചിച്ചിരുന്നു. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, എന്റെ ഫ്രണ്ട് ഇങ്ങനെ ചോദിച്ചിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് ആ ഫ്രണ്ടിനെ ഇഷ്ടമല്ല, നിങ്ങളെയാണ് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞു. ആ ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലായിരുന്നുവെന്നും shamna kasim അന്ന് പറഞ്ഞു. ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഷംനയ്ക്ക് എന്നെ കുറിച്ച് എല്ലാം അറിയുമോ, കമ്പനി കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. കമ്പനിയല്ല ഇഷ്ടപ്പെട്ടത്, ഇയാളെയാണെന്ന് അന്ന് ഞാൻ മറുപടി നൽകി. തന്റെ സിനിമാ കരിയറിൽ എതിർപ്പില്ലാത്ത ആളായിരിക്കണമെന്നുണ്ടായിരുന്നു. ഷാനിദിൽ നിന്നും ഷാനിദിന്റെ കുടുംബത്തിൽ നിന്നും വലിയ പിന്തുണയാണ് തനിക്ക് ലഭിക്കുന്നതെന്നും shamna kasim അന്ന് വ്യക്തമാക്കിയിരുന്നു. പലപ്പോഴും തന്റെ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും ഷംന സംസാരിക്കാറുണ്ട്. ഒരു സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുമ്പോൾ ഭർത്താവിനോട് പറയുന്നത് ഞാൻ ഇത്രയും തടിച്ചിരിക്കുകയല്ലേ, എന്നെ കൊണ്ട് പറ്റുമോ, ഞാൻ ചെയ്താൽ ആളുകൾ അംഗീകരിക്കുമോ എന്നൊക്കെയാണ്. എന്നാൽ അദ്ദേഹം എന്നോട് തിരിച്ചു പറയുന്നത് നിന്നെ ഇതിൽ അഭിനയിപ്പിക്കാൻ വിളിച്ചവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് മറ്റുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത് എന്നാണെന്നും ഷംന പറയുന്നു. നിന്നെ ഇഷ്ടപ്പെടുന്ന പോസിറ്റീവായ ആളുകളെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്നും ഭർത്താവ് പറയുമെന്നും ഷംന പറയുന്നു. അടുത്തിടെ പ്രസവശേഷം താൻ നേരിട്ട ബോഡി ഷെമിങ്ങിനെ കുറിച്ചും മനസ്സ് തുറക്കുകയാണ് shamna kasim.
താനൊരു അമ്മയാണെന്ന കാര്യം പലരും മറക്കുന്നുവെന്നാണ് ഷംന പറയുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഷംന. തന്റെ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും shamna kasim സംസാരിക്കുന്നുണ്ട്. സിനിമയിൽ വന്ന കാലം മുതലും അതിനു മുൻപും എന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്റെ അമ്മയാണ്. വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി. എന്റെ അമ്മയെപ്പോലെ എന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ കിട്ടണ്ടേ? പക്ഷെ ശരിക്കും എന്റെ ഭർത്താവിനോട് നന്ദി പറയണമെന്നാണ് shamna kasim പറയുന്നത്. പ്രസവം കഴിഞ്ഞ് അൻപതാമത്തെ ദിവസം മുതൽ ഷൂട്ടിങ്ങിന് പോയി തുടങ്ങിയെന്നും അതിനുള്ള എല്ലാ പിന്തുണയും എനിക്ക് തന്നത് ഭർത്താവാണെന്നുമാണ് ഷംന പറയുന്നത്. ഇതുപോലുള്ള ഭർത്താവിനെ ലഭിച്ചതിൽ ഞാൻ ഭാഗ്യം ചെയ്തിരിക്കുന്നുവെന്നും ഷംന പറയുന്നുണ്ട്. ഭർത്താവിന്റെ പിന്തുണയില്ലെങ്കിൽ എനിക്ക് സിനിമയിലേക്ക് ഒരിക്കലും മടങ്ങി വരാൻ കഴിയില്ലെന്നായിരുന്നു എന്നും ഷംന പറയുന്നുണ്ട്. വിവാഹശേഷം നടിമാർ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതും ഷംന ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നാലെ ഷംന തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ചും സംസാരിച്ചിരുന്നു. ഇപ്പോഴും തന്നെ പലരും അവഹേളിക്കുന്നതായി കാണാമെന്നാണ് ഷംന പറയുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ കാണാം ഒരുപാട് ആളുകൾ നീ ഒരു പന്നിയെ പോലെയായി എന്നൊക്കെ കമന്റ് ചെയ്തിരിക്കുന്നത്. അവരൊന്നും ഞാനിപ്പോൾ ഒരു അമ്മയാണെന്ന് മനസ്സിലാക്കുന്നതേ ഇല്ല എന്നാണ് ഷംന പറയുന്നത്. പ്രസവത്തിന് ശേഷവും സ്ലിം ആയിരിക്കുന്ന നടിമാർ ഉണ്ടാകും, പക്ഷെ എല്ലാവരുടെയും ശരീരം ഒരുപോലെയായില്ലല്ലോ എന്നാണ് ഷംന പറയുന്നത്. അതേസമയം താൻ മുഖം വെച്ചാണ് അഭിനയിക്കുന്നത്, അല്ലാതെ ശരീരം കൊണ്ടല്ലെന്നും ഷംന പറയുന്നുണ്ട്. കൂടാതെ താൻ തടിച്ചാലും മെലിഞ്ഞാലും അത് മറ്റാരെയും ബാധിക്കില്ല എന്നും ഷംന പറയുന്നുണ്ട്. അഭിനേത്രി എന്നതിന് പുറമെ മികച്ച ഡാൻസർ കൂടിയാണ് ഷംന. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഡാൻസിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. താൻ ഡാൻസ് വേദികളിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണം ഭർത്താവാണെന്നോ ഭർത്താവാണോ എന്ന ചോദ്യത്തിന് ഈ അടുത്ത് ഷംന മറുപടി നൽകിയിരുന്നു. തീർച്ചയായും ഡാൻസിനാണ് പ്രാധാന്യം, ഡാൻസാണ് എന്റെ എല്ലാം. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും എന്റെ ഡാൻസ് ആണ്. ബ്രേക്ക് എടുത്തോ, ഇക്ക സമ്മതിക്കാത്തതാണോ, ഇനി സ്റ്റേജിൽ ഡാൻസ് ചെയ്യാൻ അനുവദിക്കില്ലേ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും ഇക്ക അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഷംന പറയുന്നത്. ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇക്ക ഡാൻസ് നിർത്തിച്ചോ എന്ന്. അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ചെറിയ ബ്രേക്ക് എടുത്തതാണെന്നും ഷംന പറഞ്ഞിരുന്നു. അടുത്തിടെ ഡാൻസ് ഷോയിൽ പങ്കെടുക്കുന്നതിന്റെ പേരിൽ മലയാള സിനിമയിൽ അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെന്നും നടി തുറന്നു പറഞ്ഞിരുന്നു. എന്നെ ഒരു നല്ല സിനിമയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, കാരണം ഞാൻ ഒരുപാട് ഷോസ് ചെയ്യുന്നത് കൊണ്ട്. പക്ഷേ സിനിമയ്ക്ക് വേണ്ടി അന്ന് ഞാൻ ഡാൻസ് നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഡാൻസും ഉണ്ടാവുമായിരുന്നില്ല, മലയാളം ഇൻഡസ്ട്രിയിൽ സിനിമയും ഉണ്ടാവുമായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഡാൻസും ചെയ്യുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്. തെലുങ്കിലും തമിഴിലും ഇപ്പോൾ ഞാൻ നല്ല പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്, വലിയ സംവിധായകന്മാരോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് മലയാളത്തിൽ സാധിക്കുന്നില്ല എന്ന് ചോദ്യമായി അവശേഷിക്കുന്നുവെന്നും താരം പറയുന്നു. അടുത്ത രണ്ടു മൂന്ന് മാസം ഷോസ് ചെയ്യരുതെന്ന് തന്നോടൊരു പ്രമുഖ സംവിധായകൻ അടക്കം പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ താൻ അതിന് സമ്മതിച്ചില്ലെന്നും shamna kasim പറഞ്ഞു. അതേസമയം താൻ അമ്മയിൽ അംഗം അംഗമാണെന്നും അമ്മയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും താരം പറഞ്ഞു. ഹേമ കമ്മിറ്റി വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന വേളയിലായിരുന്നു നടിയുടെ പ്രതികരണം. ഈ വേളയിൽ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ദുഃഖമുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. കാരണം താൻ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന കുട്ടിയാണെന്നും നമ്മുടെ ഇൻഡസ്ട്രിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ മോശമാണ്, പക്ഷെ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാമെന്നും താരം പറഞ്ഞു. ദുബായിൽ പുതിയതായി ആരംഭിച്ച shamna kasim dance സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു താരം. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, സെമി ക്ലാസിക്കൽ നൃത്തം, ബോളിവുഡ് ഡാൻസ് എന്നിവയാണ് പരിശീലിപ്പിക്കുന്നത്. കണ്ണൂർ സ്വദേശിനിയായ ഷംന റിയാലിറ്റി ഷോയിലൂടെയാണ് മലയാളികളുടെ ശ്രദ്ധ നേടുന്നത്. മഞ്ഞുപോലെ ഒരു പെൺകുട്ടി എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി നാലിലായിരുന്നു നടിയുടെ സിനിമ അരങ്ങേറ്റം. പിന്നാലെ വിവിധ ഭാഷകളിലുള്ള സിനിമകളിലൂടെ ഷംന ബിഗ് സ്ക്രീനിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചു. ഇപ്പോൾ മലയാളി പ്രേക്ഷകരും തെന്നിന്ത്യൻ സിനിമാ ലോകവും ഒരുപോലെ നെഞ്ചിലേറ്റുന്ന താരമാണ് ഷംന.